Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
സ്ഥലം മാറിപ്പോകുന്ന ഡിവൈഎസ്പി പി.പ്രമോദിന് ഗവൺമെന്റ് ദേവധാർ ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മ ദേവതീരം യാത്രയയപ്പ് നൽകി.
ഒരു ഉഴപ്പനായിട്ട് 2000-ലെ പരീക്ഷ, 95-ല് കോളേജിലെ പരീക്ഷ എപ്പോഴാണ്? 2000-ലെ. റിസൾട്ട് വരുന്നത് 2003. എനിക്ക് 8 വർഷത്തിനിടയ്ക്ക് ഞാൻ PG ബി.എഡും പിന്നെ കോളേജിലൊരു പിന്നെ ഗ്യാപ്പ് മഞ്ചേരി കോളേജ് കിട്ടിയപ്പോൾ 5 വർഷം അവിടെ ജോലി ചെയ്തു. അങ്ങനെ 2003 ഒരു ഒമ്പതാം മാസത്തിലാണ് അക്കാദമിയിൽ ജോയിൻ ചെയ്യാനുള്ള ലെറ്റർ വന്നു. അപ്പൊ ആ ലെറ്ററിൽ പറയുന്നുണ്ട്, രണ്ട് ഗസറ്റഡ് ഓഫീസർമാരെ കൂട്ടി നിലമ്പൂർ സിഐയുടെ അടുത്ത് പോയിട്ട് സിഐ ഒപ്പുവെച്ച പേപ്പറായിട്ട് 1:10-ന് ഹാജരാവണം. അപ്പൊ ഞാൻ കൊണ്ടുപോയ രണ്ടുപേര് അതിപ്രഗത്ഭന്മാരാണ്. ഒന്ന് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാള് ദാമോദരൻ മാഷ്, മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ യോഗ്യത ഡബിൾ എംഎ ആണ്. ഒന്ന് സാൻസ്ക്രിറ്റിലൂടെ, ഒന്ന് എക്കണോമിക്സിലും. പിന്നുള്ളത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അധ്യാപനം ഇഷ്ടമായിട്ട് എംഎസ്സി റാങ്ക് ഹോൾഡറായുള്ള സുരേഷ് സാർ, അദ്ദേഹമാണ് വിഎച്ച്എസ്സിയിലെ പ്രിൻസിപ്പാൾ. ഈ രണ്ടുപേരെയും കൂട്ടി ഞാൻ നിലമ്പൂർ സിഐ ഓഫീസിലേക്ക് ഒരു 28-ാം തീയതി ചെല്ലുന്നുണ്ട്, ഒമ്പതാം മാസം. പോണ വഴിക്ക് ഞാൻ രാംദാസ് എന്ന പോലീസുകാരനെ കണ്ടു. രാംദാസ് ഇങ്ങനെ ഒരു ചെറിയൊരു ആക്കിയ ചിരി. അപ്പൊ എനിക്ക് വിഷമായി. എന്താന്ന് വെച്ചാൽ, അത് ഒപ്പിട്ടിരുന്ന കാര്യം കുറച്ച് കഷ്ടമാണ് സാർ, അത് നിങ്ങൾ വിചാരിച്ച ആളല്ലാണ്. എന്നാലും ഞങ്ങൾ ധൈര്യം സംഭരിച്ച് പോയി. പോയ പാടനെ ഗെറ്റ് ഔട്ട്. ഈ വന്നിരിക്കുന്ന അദ്ദേഹം ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, ഒരു ഗസറ്റഡ് പോസ്റ്റേ ഉള്ളൂ. ഈ വന്നിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ കിരീടം വെക്കാത്ത രാജാക്കന്മാർ. അപ്പൊ ആ രണ്ടുപേര് ഇയാൾ ഹരാസ് ചെയ്ത് വിട്ടു. അപ്പൊ ഇയാൾ ഈ ഇംഗ്ലീഷ് വായിച്ചിട്ട് നിലമ്പൂർ സിഐക്ക് മനസ്സിലായിരിക്കുന്നത്, ഞാൻ പാതി വഴിയിൽ എസ്ഐ ട്രെയിനിങ് നിർത്തുകയാണെങ്കിൽ 10,000 റുപ്യ സിഐ അടയ്ക്കണം. ഈ രണ്ട് ഗസറ്റഡ് ഓഫീസർമാര് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് വായിച്ചു കൊടുത്തു. അങ്ങനെയല്ല സാറേ എഴുതിയിരിക്കുന്നത്, ഈ പ്രമോദെങ്ങാനും പാതി വഴിയിൽ ട്രെയിനിങ് നിർത്തണമെങ്കിൽ ഞങ്ങൾ അടയ്ക്കണമെന്ന്. പിന്നെ ഇംഗ്ലീഷ് ചൊല്ലിയ തർക്കം. എന്തായാലും നിലമ്പൂരിൽ ഗെറ്റ് ഔട്ട് അടിച്ചു. ഗെറ്റ് ഔട്ട് അടിച്ചപ്പോൾ ഞങ്ങൾ വൈകിട്ട് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മീറ്റിംഗ് കൂടിയിട്ട് അവർ പറഞ്ഞു, "നീ ഇത്രയും വൃത്തികെട്ട ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകണ്ട, ഒരു മനുഷ്യ പറ്റില്ല. നീ ഇങ്ങനെ പിജി ബിഎഡ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ നിന്നെ ഇരുത്തിയിട്ട് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഒക്കെ പറയണ്ടല്ലോ, അത് മോശമായി പോയി. എന്തായാലും ഇതിന്റെ ഒരു അതായത് അന്തർലീനമായ സ്വഭാവം ഇതാണ്. അതുകൊണ്ട് നീ പരിപാടി ഉപേക്ഷിക്കണം എന്ന്. ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി പറഞ്ഞ അവസ്ഥ അറിയാലോ. അമ്മാവനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ എസ്ഐ ആയേ പറ്റുള്ളൂ. അപ്പൊ അവസാനം ഞങ്ങള് വണ്ടൂർ സിഐയുടെ അടുത്ത് പോയി. അങ്ങനെ വണ്ടൂർ സിഐ ഇതുപോലെ കുറെ കസാരൊക്കെ ഇട്ടുണ്ട്. പുള്ളി വർത്താനൊക്കെ പറഞ്ഞ് ഈ വന്നിരിക്കുന്നവരൊക്കെ ബഹുമാനിച്ച്, പുള്ളി ഞാൻ എപ്പോഴും വിളിക്കാറുണ്ട്. പുള്ളി എസ്പി ആയിട്ട് റിട്ടയർ ചെയ്ത് ഇടയ്ക്ക് എന്നെ വിളിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് അക്കാദമിയിൽ 1-10-2003-ൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാല് ഈ ഡിപ്പാർട്ട്മെന്റിലെ പല പ്രശ്നങ്ങളെ കൊണ്ടും എന്താ പറയുക, ഈ മാനസികമായി വിഷമിച്ചിട്ട് ഡിജിപി അന്ന് കെ ജെ ജോസഫ് സാറാണ്.
പ്രസിഡന്റ് സി.കെ.എം. ബാപ്പുഹാജി അധ്യക്ഷത വഹിച്ചു. സി പ്രഭാകരൻ, ഒ രാജൻ, നഗരസഭാ councillor O K baby Shankar, doctor Swarooparani, A Keshavan, Lucy Abraham, Shakeela Chittambalam, A C Musa, P Mustafa, C P Ibrahim എന്നിവർ സംസാരിച്ചു. കെ കെ രാംദാസ് ബാബു തയ്യാറാക്കിയ ദേവതീരം സംഗമം വീഡിയോ പ്രകാശനവും ഡിവൈഎസ്പി നിർവഹിച്ചു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.